അയ്യോ
അത് പറ്റിയ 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 പറ്റിയോ?
പറ്റേടാ,
ആഹാ
അടിച്ചടാ അടിച്ചടാ.
പറന്നു ഒറ്റ കൊത്ത്.
അയ്യോ ഡ്രാഗ് പോകുന്നുണ്ടോ? ഈ റോഡ് എപ്പോട്ടെ ഒടിയാൻ.
ടോപ്പ് വാട്ടർ ഫോളോ നോക്കാം.
ഇവിടെ വലിയ മീനോ, വലിയ മീനോ. പോണ പോന്ന വന്ന് വെളി വന്നോ, വെളി വന്ന് വെളി വന്ന് വെളി വന്ന്.
ആ വെളി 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 വെളി. കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്നാ ഡ്രാഗടാ എടുക്കുന്നേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബി ഫിഷിംഗ് കട്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളാണെങ്കിൽ കഴിഞ്ഞ ദിവസം വറ്റ പിടിക്കുന്ന വീഡിയോ ഇട്ടില്ലേ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഭയങ്കര ലെങ്ത് ആണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് മീൻ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് സസ്പെൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. നമുക്ക് ചെറിയൊരു ലഘു ഭക്ഷണത്തിലൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കേക്കായിരുന്നോ? അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ വേറെ ഒന്നും കഴിക്കാൻ പഠിച്ചിട്ടില്ല, കുറച്ച് വെള്ളം മാത്രമുണ്ട്. പിന്നെ കേക്ക് ഇരിപ്പുണ്ട്. കേക്കാന്ന് തോന്നുന്നു കേട്ടോ, കപ്പ് കേക്കാ അല്ലേ?
കപ്പ്
കപ്പ് കേക്ക് ഇല്ലല്ലോ, കപ്പില്ലല്ലോ അല്ലേ?
കപ്പില്ലെന്നേ ഉള്ളൂ കേക്ക്.
കപ്പില്ലെന്നേ ഉള്ളൂ, കപ്പില്ലാതെ ക്രിയേറ്റ് ചെയ്ത സാധനം. നമ്മൾ കട്ട് ചെയ്യാം.
Sponge cake.
Cut ചെയ്യാൻ വേണ്ടി വേറെ നൈഫ് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ കടിച്ച് കട്ട് ചെയ്യും. ആ അത് നമുക്ക് ഒരെണ്ണം എടുക്കാം.
എടാ അഖിലേ,
ഞാൻ നോക്കിക്കോളാം.
അപ്പം കപ്പ് കേക്ക് ഒരെണ്ണം കഴിച്ച് നോക്കാം. എന്നാടാ കഴിച്ച് നോക്കടാ.
ഡ്രൈവർക്ക് കൊടുക്കണമെന്ന് പറയണം.
അപ്പം നല്ല സ്പോഞ്ച് വരുമുണ്ട്, പക്ഷെ കട്ടിയൊന്നുമില്ല, വെയിറ്റ് ഒന്നുമില്ല അല്ലേ?
ഈ സ്പോഞ്ച് കേക്ക്
വിശന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല വിശന്ന് സെറ്റായിട്ടിരിക്കുന്നതുകൊണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മൂത്താട്ടോ.
നൈസ്.
കുറച്ച് വെള്ളം കുടി.
വെട്ടുവാണ് വെട്ടുവാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഇന്നത്തെ ഭക്ഷണം. ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് പിന്നെ നമ്മുടെ മീൻപിടുത്തം തുടരാം. കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്, വെള്ളം കുടിക്കണം.
നല്ല ഫുഡ് അടിക്കാനൊക്കെ പ്ലാൻ ചെയ്താണ്, പക്ഷെ മീൻ അടിക്കാണ്ട് കയറുന്നതാ.
അതെ, മീൻ ഇവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ പോയാലുള്ളൂ ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പം മീൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 10-15 കിലോമീറ്ററിന് യാത്രയായിട്ട് വന്നു കഴിഞ്ഞാൽ ഫുഡ് മേടിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് മീൻ കിട്ടണമെന്നില്ല. അപ്പോൾ അതുവരെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പരിപാടി. ആ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ആ റാത്ത് മീനാടാ.
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു. മീന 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 മീനാണില്ലേ? അത് എത്ര അടിക്കാൻ
ഇതെന്നോട് ഇത് എൻ്റെ മോനെ വന്ന, നീ വന്ന വരവ് കണ്ടോ?
കൂട്ടോ കളയട്ടാ.
നീ വന്ന കണ്ടോ വരവ്?
എറിയണം.
എടാ ഒരു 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 വലിയ വറ്റ, ഒരു കിലോ അടുത്തുണ്ടോ അത്?
ഈടാ മയില്
എടാ അത് എൻ്റെ എടാ എടാ അത് ഇത് ഇങ്ങനെ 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 ഇങ്ങനെ.
ഈ ഭാഗം നിനക്ക്
ഇതിനകത്ത് കാണുമല്ലോ.
ഉയ്യോ, വീഡിയോ കാണോ, വീഡിയോ കാണോ അത്?
കൊലാപ്പി
കോല എങ്കിൽ കോല.
ഫോളോ ഫോളോ എറി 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 ടോപ്പോട്ട് ഫോളോ നോക്കാം.
ഡ്രാഗൺ ഭയങ്കര ലൂസാണ്.
പിടിച്ചു പിടിച്ചു പിടിച്ചു. ഡ്രാ കളയല്ലേ, ഡ്രാ ഇടല്ലേ, ഡ്രാ ഇടല്ലേ. ഡ്രാ ഇട്ടാ മീൻ പോവും.
വാഹയാണോടാ?
അല്ല അല്ല, കണ്ണു
അല്ല അല്ല അല്ല,
വറ്റയാണോ? വറ്റയാണോ? വാഹയാടാ.
കേറ്റി കേറ്റി
വാഹ എങ്കിൽ വാഹ. നമ്മളടുത്ത നമുക്കിത് വാഹ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതിൽ.
അടുത്ത അടുത്ത് നല്ല നീല വാങ്ങാണല്ലോ.
അൾട്രാലൈറ്റിൽ ഇതേ ഒരു കുഞ്ഞൻ നീലവാഹനം പൊക്കിയിട്ടുണ്ട്.
വേണ്ട, നീലയല്ല മണല.
കേറ കേറ കേറ.
മണല്
കൊരിയ തൊടണം.
ഗായ്സ് ഗായ്സ് ദേ അല്ല നോക്കി അങ്ങ് എടുത്തോ.
കോരിക്കോ കോരിക്കോ.
എൻ്റെ കയ്യൊന്നൊക്കെ ഡ്രാഗ് വേണ്ടോ അവിടെ? വീഡിയോ ആണോ? വീഡിയോ ആണോ? റെക്കോർഡാണോ?
ആ പിന്നെ
അപ്പോൾ അതെ, നമ്മൾ അടുത്ത വാഹനം പിടിച്ചിട്ടുണ്ട്, നമ്മുടെ രണ്ടാമത്തെ വാഹനം. ഓക്കെ, ദേ ലൂറ് വാങ്ങി കഴിക്കുന്നുണ്ടോ? തീരെ ഹുക്കപ്പെടും. ഇവനാണോ അപ്പം വെട്ടിയതാ? ഇവനായിരിക്കും വെട്ടിയ, മറ്റേ അല്ല. ഗായ്സ് നമ്മൾ വറ്റ വെട്ടുന്നതിനോട് എടുത്ത് എറിഞ്ഞാണ്, പക്ഷേ വെട്ടിയത് ഇവനാണ് കേട്ടോ. അപ്പം നേരെ ഇവനെ താഴെ ഇട്ടിട്ട് ഇവനെ റിലീസ് ചെയ്യണോ? വളർത്താൻ കൊണ്ടുവരാ, വളർത്താൻ കൊണ്ടുപോകാം അല്ലേ? വളർത്താൻ പറ്റിയ സൈസാ, അടിപൊളി. നമുക്ക് ബ്രൈഡൊന്നും കൈ പോലും കിട്ടുന്നില്ല. അപ്പം നമുക്കിതേ ഹുക്ക് റിമൂവർ വെച്ചിട്ട് അൺഹുക്ക് ചെയ്യാവേ.
ആക്ടിവിറ്റി ആക്ടിവിറ്റി.
യെസ്, ഒന്ന് വിട്ട്. യെസ്, ദേ നമ്മുടെ ലൂറ് കേട്ടോ, കൊള്ളാം കേട്ടോ. ചാത്തൻ ലൂറാണെങ്കിലും അത്യാവശ്യം നല്ല ലൂറാണ്, മീനടിക്കുന്നുണ്ട്. നമുക്ക് ഇവനെ എടുത്ത് നേരെ ഇടാൻ കേട്ടോ. കളറുണ്ടോ? നല്ല പാറ്റേൺസ് കേട്ടോ. വളർത്താൻ അടിപൊളി സൈസ് കേട്ടോ. ജേസടാ, ജേസനെ കൊണ്ടുപോകും കേട്ടോ.
ഞാൻ വളർത്താൻ കൊണ്ടുപോവാ.
ആ ഓക്കെ, അപ്പം ഇവനോട് നമുക്കിടാം. ഉള്ള മീൻ മുഴുവൻ നിറഞ്ഞ്. അപ്പം നമുക്ക് അടുത്തവനെ പിടിക്കാം. പറ്റിയാണോ? പറ്റിയാണോ? സ്റ്റോപ്പ് ഓട്ടല്ലോ, ടോപ്പ് ഓർഡർ അടിച്ച്. എടോ എടാ അടിച്ചു അടിച്ചു അടിച്ചു. ടോപ്പ് ഓർഡർ അടുത്ത പറ്റാ. അതെ അഖിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ടോപ്പ് ഓർഡറിൽ. എൻ്റെ മോനെ, വീഡിയോ കട്ടല്ലല്ലോ
പൊളിക്ക് ഞാൻ. അല്ല
അടി അടി.
ഗൈസ്. ടോപ്പ് ഓർഡർ അഖിലൊരു വട്ട അടിച്ചിട്ടുണ്ടേ. അഖിലിന് വട്ട അടിച്ചിട്ടുണ്ട്. കളയില്ല കളയില്ല, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടി. നല്ല മീനോ, നല്ല മീനോ, നല്ല മീനോ, ഹെവി മീനോ അത്. നല്ല മീനോ, നല്ല മീനോ, മൊത്തം മീനോ. നമുക്കിപ്പോൾ കിട്ടില്ല ഏറ്റവും വലുത് എനിക്ക് തോന്നുന്നുണ്ട്. അതും ബൈറ്റ് കാസ്റ്റിങ് വെച്ചിട്ട്.
അൾട്രാലൈറ്റ് റീല് ചീ മറ്റേത് എന്താ
അതെ അൾട്രായിട്ടില്ലേ. പോലെ പോലെ അവനെ കളയല്ലേ, ഭയങ്കര വലിയതാണേ.
പിടിച്ചടി പിടിച്ചടി.
കിട്ടിയാൽ ഇച്ചിരി മുഴുത്ത മീനോടാ.
ഓ ഡ്രാ ഓടുന്നുണ്ട്.
ഇച്ചിരി മുഴുത്ത മീനോ കിട്ടിയില്ല, ഏറ്റവും മുഴുത്ത മീനോ ഉണ്ടോ?
ടോപ്പാട്ട
എടാ എനിക്ക് കളയല്ലേ കളയല്ലേ കളയല്ലേ.
നല്ല ഹുക്കപ്പ. കൊണ്ടു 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 കൊണ്ടു.
അവൻ അടുക്കുന്നില്ല അങ്ങോട്ട്.
ഇതാ അവനെ.
ജേസന്റെ മേത്ത് മുഴുവൻ വെള്ളമാക്കിയ. വെള്ളം അതൊരു വിഷയമല്ല. അയ്യോ, ഇന്നത്തെ ദേ അടിപൊളിയാട്ടോ. ഞാനിപ്പോ ഒരു വാഹനം പിടിച്ചുകൊണ്ട് കയറ്റിയുള്ളൂ. അപ്പോൾ ദേ അടുത്ത വറ്റേരെ, അടുത്ത വറ്റേരെ ദേ ഇത് നമ്മുടെ ലോക്കലാണോ?
എന്റെ ലുക്ക് ഭയങ്കര ഐശ്വര്യമല്ലേ? ഇതും
ചാത്ത ലൂറിലാ മുഴുവൻ കിട്ടുന്നേ.
ബ്രാൻഡഡൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്, ഒരു കാര്യമില്ല.
അതെ, ഹുക്ക് അൺഹുക്ക് ചെയ്യുന്നുണ്ട് നമുക്ക്. ഇന്നത്തെ ഡേ ഭയങ്കര ഡേ അല്ലേ?
യെസ്.
ഹുക്ക് അൺഹുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവന്റെ കരച്ചിൽ കേട്ടോ. അര കിലോ മുക്കാൽ കിലോ അല്ലോ, അര കിലോ ആണല്ലോ എന്തായാലും.
അര കിലോ, അര കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്.
അര കിലോ സൈസ് വരുന്ന വറ്റയാണ് പിടിച്ചതിൽ. അടിപൊളി സാധനം കേട്ടോ. ഫിൻസൊക്കെ നല്ല വിരിച്ച് വെച്ചേക്കുവാണ്. സൗണ്ട് കേട്ടോ.
ഓ, ഞാനിന്ന് തകർക്കും.
അതിനൊക്കെ അന്ന് മൂന്നാളെണ്ണം കിട്ടിയല്ലേ ഗൈസ്? എനിക്ക് രണ്ടെണ്ണം കിട്ടിയുള്ളൂ, ബാക്കി മുഴുവൻ പാലങ്കണ്ണിയും. അത് രണ്ട് വാഹനം പിടിച്ചേരം അൾട്രാ ലൈറ്റിൽ. അതാണ്. അപ്പോൾ ദേ ഇപ്പം പിടിച്ചത് ഈ ഒരു കുഞ്ഞ് ടോപ്പാടലാണ് കേട്ടോ. ജസ്റ്റ് എടുത്ത് ഞാൻ ആ വാഹ കുഞ്ഞിനെ കിട്ടിയ സമയത്ത് അവൻ ബൈക്കാസ്റ്റിംഗ് എടുത്ത് അങ്ങോട്ട് എറിയും അടിക്കും. ഇതുണ്ടോ വറ്റ.
വറ്റ
ഓക്കെ, അവനെ കാണേ വെള്ളത്തിൽ കേട്ടോ. അയ്യോ, വാല പിന്നെ പിടിക്കാൻ പിടുത്തം കിട്ടും.
ആ അടുത്തടുത്ത്
ഇത് GT വറ്റയാണോ? മറ്റേ മല്ലോ വറ്റയല്ല, എല്ലാ ഫിന്നല്ലത്.
ഇത് വരാം. അതാണ്
അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തുറക്കാൻ പോകുന്ന താഴോട്ട് പോകോളും. അയ്യവ ചത്തു പോകായിരിക്കും, കുഴപ്പമില്ല. അപ്പോൾ അടുത്ത് ഞാൻ പിടിക്കുമോ അവൻ പിടിക്കുമോ നമുക്ക് വാച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അവിടെ ഒരു മീൻ പാക്കറ്റ് കാണിച്ചിട്ടുണ്ട്. നമ്മളതിനെ പിടിക്കും.
അഖിലിപ്പോ പിടിക്കും.
അതെ, അഖിലോ പിടിക്കും. ഞാൻ തിന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇരുന്നോ
അവൻ വീങ്ങിക്കൊണ്ടിരിക്കണ ഗൈസ്.
അതെ, അടിച്ചടാ അടിച്ചോ എടാ, വന്ന് അടിച്ചോട്ടോ.
പറന്നോ ഒറ്റ കൊത്ത്.
അയ്യോ, ഡ്രാഗ് കേട്ടോ. എടാ വന്ന വരവ് അടിപൊളിയാണ് കേട്ടോ. ഓടി അടിച്ചേ. എടാ ഗായ്സ്, എടാ ഗായ്സ്, ഗായ്സ് നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ഓ, ഇന്ന് വറ്റ.
ഇത് വട്ട നിന്ന് മരിക്കും.
GT വറ്റ.
അതെ അതെ, GT വറ്റയോ?
ആ സൈസ്
സൈസല്ല, അതെ സൈസാ. ഞാൻ കണ്ടാ തന്നെ
ഓടി വരുന്നുണ്ടല്ലേ, കറക്റ്റ് വെയിലത്താവുന്ന കേട്ടോ.
ആ ഞാൻ കണ്ട് അല്ലേ?
അടിപൊളി. പിടിക്കും പിടിക്കും പിടിക്കും, ഇനിയും പിടിക്കും. ചെറിയ ഓട്ടമൊന്നല്ല എന്നോട് പോകുന്നേ.
എന്നെ കുത്തറ കുത്തിയത്.
ഇത് ഭയങ്കര സന്തോഷം ഡേ ആയി കേട്ടോ. അടിപൊളി പറ്റ കേട്ടോ.
അൺഎക്സ്പെക്ടഡ് വിത്ത് ലോട്ട് ഓഫ് ഫിഷസ്.
അതെ അതെ, അൺഎക്സ്പെക്ടഡ് ആയി പോയി ഗായ്സ്. എല്ലാ മീനും നമ്മൾ പിടിച്ചേക്കുന്നത്. ഒരെണ്ണം മാത്രം അവൻ അവൻ്റെ റോഡിൽ പിടിച്ചുള്ളൂ, അഖിലിൻ്റെ ബൈക്കാസ്റ്റിങ്ങിൽ. ബാക്കി ഫുള്ളും പിടിച്ചേക്കുന്നത് അൾട്രായിട്ട് കോമ്പോയിലാണ്. ഹൺഫിഷ് മാർക്സ്മാൻ കേട്ടോ. റോഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഈ റോഡ് എവിടെ ഒടിയാൻ ഇത്രയും മീൻ പിടിച്ചിട്ട് വാഹ വരെ പിടിച്ചിട്ട് അടിപൊളി കേട്ടോ. ഗായ്സ്, നിങ്ങൾ എവിടെ കിട്ടിയാലും സാധനം വാങ്ങിച്ചോ, വർത്തായിരിക്കും. അമ്മാതിരി മുതലോട്ട്. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല, നമ്മൾ അതുപോലെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പറയുന്ന കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. ദേ വറ്റ എനിക്കിപ്പോൾ കിട്ടിയ വറ്റനെ കണ്ടാ. ദേ അൾട്രൈറ്റ് കോമ്പോയിൽ കിട്ടിയ മീനാണേ. വെയിലിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ആയിരിക്കും കാണാൻ.
എല്ലാം അര കിലോ മുക്കാൽ കിലോ.
അര കിലോ സൈസ് വരുന്ന മീനാണ്. അത് ഇത്ര ലെങ്ത് ഉണ്ട് കേട്ടോ മീൻ. അര കിലോ വരുന്ന മീനാട്ടോ വറ്റ GT.
മുകളിൽ നിന്നാണ് വെയിൽ കറക്റ്റ് അടിക്കുന്നത്. നമ്മളിത് നട്ട് വെച്ച 1 മണി സമയത്താണ് ഈ വറ്റ പിടിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ കിട്ടിയ മീനെ കണ്ടോ, ഭയങ്കര രസമാണ്. നിങ്ങൾ ചിലപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു കാണിക്കുക സ്ട്രൈക്ക് കേട്ടോ. കാര്യം പുറകെ ഇങ്ങനെ ഫു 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 എന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പിടുത്താ പിടിച്ചത്. നല്ല ഡ്രാഗ് എടുത്തോണ്ട് പോയായിരുന്നു കേട്ടോ. നമ്മുടെ GT വരെ കേട്ടോ, നമുക്ക് മറ്റേ വലിയ വലിയ വന്ന സാധനമില്ലേ, വലിയ മറ്റേ ആ സൈസ് ആവുന്ന സാധനമാണിത്. ഇത്ര വലുപ്പമുണ്ട് ഇപ്പം കേട്ടോ. ഹമ്പട. അപ്പോൾ ഒന്ന് നമ്മൾ തകർക്കും. അപ്പോൾ ഇതിനെ മാറ്റിയിട്ട് അടുത്തന്നെ പിടിക്കാം. കണ്ടോ,
കണ്ടില്ല, അത് തുറന്ന് കാണിക്കും.
അടിച്ചാ മീൻ അടിച്ചു.
അടിച്ചോ അഖിലിന് കണ്ണി കണ്ണി കണ്ണി. ഏ ഏ ഏ എടാ വലിയ കട്ടിയാ, വലിയ കട്ടിയാ, വലിയ കട്ടിയാ, വലിയ കടാ പോടാ, വലിയ കട്ടിയാ. ഗൈസ് ഗൈസ്, അല്ല അത് കുഴപ്പമില്ല. പോകുന്നത് നമുക്കൊരു വിഷമമില്ല, കണ്ടിയല്ലേ.
അയ്യോ എന്റെ കണ്ണി പോയേ.
അതെ.
ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞിറക്കണം.
എന്നോടത് ഏ എടാ എത്രയാണ് പുറകെ വരുന്നേ?
ചീറ്റിയടാ, ചീറ്റി ചീറ്റി. അയ്യോ കളയ കളയ കളയ, അടിച്ചടിച്ച്
ഒയ്യോ എത്രയാണ് പുറകെ വന്നേ എൻ്റെ പൊന്നു
എത്ര നോക്കി അഞ്ചെട്ടുണ്ടോ ഓടി വന്നടാ അവനെ. പട പട അടി,
ടോപ്പ് ഓർഡറും അൾട്രാലൈറ്റും കൂടി കാമ്പിക്കോ.
മോനെ. അതെ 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 ഗൈസ്, അഖിലിപ്പോൾ ഒരു അടിച്ചു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട്. GT കേട്ടോ. ഓ എന്നെ പിടുത്ത പിടിക്കുന്നല്ലേ.
സൂപ്പർ അടികൂടിയായിരുന്നു കേട്ടോ. കുത്തുന്ന കുത്തുണ്ട്.
എനിക്കിവിടെ വിറയ്ക്കുക. ആ വന്ന വിര കേട്ടിട്ടെ രോമാഞ്ചം.
അയ്യോ അത് ഭയങ്കര അടിയായിരുന്നു കേട്ടോ.
ഓ അത് കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല,
ഇപ്പോൾ ഒരു പിടുത്തം പിടിക്കും, ഒരു പിടുത്തം പിടിക്കുവേ.
പിന്നെ ഇനി പിടിക്കുകയല്ല, വെള്ളത്തിന് പൊക്കത്ത് ഞാൻ പൊക്കി.
Okay set. എല്ലാത്തിനും കയ്യടിയാ. ആ ഇത് ഇത് ആ കുഴപ്പമില്ല, കിട്ടിയതിലൊക്കെ ഒരു നമുക്ക് എനിക്കൊന്ന് ഏറ്റവും ആദ്യം കിട്ടി തോന്നുന്നു ഇച്ചിരി മുഴുത്തല്ലടാ
350 രൂപ.
ആ അത് ഇച്ചിരി മുഴുത്തായിരുന്നു കേട്ടോ.
അല്ലേ? സൗണ്ട് കിട്ടോ അവൻ്റെ?
ഇനി എല്ലാത്തിനും കാണിക്കണ്ട, നമുക്ക് ലാസ്റ്റ് എല്ലാത്തിനും
അഖിൽ കുക്കർ മുറി എടുക്കടാ.
അല്ല എൽവി,
അതെ, ഇനിയിപ്പം അവസാനം കാണിക്കാം എല്ലാത്തിനെയും.
കാരണം നല്ല ആക്ടിവിറ്റി ഉണ്ട്, നല്ല
ഇപ്പൊ അടിച്ചാലേ കിട്ടും, കയറുള്ളൂ.
ആൾക്കാർ തന്നെ നമുക്ക്
ഇത് ഒരിക്കടാ. ഇത് കണ്ടോ, ഇപ്പം കിട്ടിയ മീൻ. ഒരു 100-400 രൂപ കാണും കേട്ടോ. ഇത് ഇച്ചിരി ചെറുതാണ്. അവിടെ ഇപ്പോൾ ഒരു ആക്ടിവിറ്റി കാണിച്ചു, അത് പറ്റടാ. അടിപൊളി. ഇതുണ്ടോ, നല്ല സ്ട്രൈക്ക് ആണല്ലോ നിനക്ക് ഇപ്പോൾ അടിച്ചത്.
ഓ അത് പടുകൂടെ എത്ര ഓടി വന്നേ
അതാ പറഞ്ഞേ. ഇത് ഇങ്ങോട്ടിട്ട് പോണേ. ഫുള്ള് ലൈവ്, അടിപൊളി വേട്ട. ഓക്കെ സെറ്റ്. ഇനി ഞാൻ കൊടുക്കാം.
കൊടുത്തു.
ഞങ്ങൾ മാറി മാറിയ കാര്യം വേറെ ഒന്നുമില്ല, ഒരു സാധനമേ ഉള്ളൂ ഇത് വെച്ച്.
ഒറ്റപ്പടി
അതിന്റെ മുതലാളി ഇവിടെ ഇരിപ്പുള്ളൂ.
അതെ
മുതലാളി അവിടെ ഇരുന്നേച്ചാ മതി. അത് കഴിയുമ്പോ ടോപ്പ് ഡ്രസ്
അതെ, അവിടെ ഒന്നര പോണം കേട്ടോ,
അവിടെ അടി, അവിടെ ഇനി അടിക്കും.
അവിടെ പിന്നെ മസ്റ്റ്
അവിടെ അടിക്കും. കണ്ണി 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 അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. എടോ കണ്ണി ഉണ്ടോ അതിനകത്തെല്ലാം.
ആ പറ്റിയ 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 പറ്റുമോ?
വറ്റയടാ. Yes fish on, yes fish on. അത് കണ്ടാതല്ലേ അല്ലേ?
കണ്ട് കണ്ട്
Yes guys, fish on.
അധികം കളിപ്പിക്കണ്ട.
എടാ വാഹയടാ, എടാ വാഹ, എനിക്ക് വാഹയാ മുഴുവൻ കിട്ടുന്നത്.
ആട്ടെ
നല്ല നീല വാഹ, നീല കളർ വാഹ.
ആട്ടെ. ആഹാ,
എടാ നീല, എന്റെ വാളിപ്പോടാ.
അടുത്തത്. ആഹാ, മൂന്നാമത്തെ മൂന്നാമത്തെ
കേറോ കേറായിരിക്കുമോ?
അടിച്ചു.
എടാ ഇന്ന് ഞാൻ മുഴുവൻ വാഹന പിടിക്കുന്നത്. കിങ് ഞാൻ, കിങ് കിങ് കിങ്.
ഏറ്റ് ഏറ്റ് 100
ലൂറ് പോയാ ജേസൺ വിഷമിക്കും. ജേസൺ ചേട്ടൻ ഇത് കയറും, ഈ മീൻ കയറും. നല്ല പക്ഷെ ഭയങ്കര പിടുത്തം കേട്ടോ. വറ്റ അടിച്ച പോലെ ഉണ്ടല്ലോടാ.
ആദ്യം വെച്ച് പറ്റിയാണോ വിചാരിച്ചു കേട്ടോ.
എടാ ഇത് ഈ അൾട്രായിട്ട് 12 ഡൈനൻ എങ്ങനെ നമ്മൾ കയറ്റിടാ?
പട പട നമ്മള്
കയറി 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 കയറിക്കോ.
കാണത്തില്ല കേട്ടോ. പിന്നെ പിന്നെ അല്ലാതെ
എൻ്റെ ഒരു മുതലാടാ ഇത്. ഇത് എന്താ ഒരു സാധനം ഇത്? എൻ്റെ പൊന്നടാ, നല്ല കളർ വാഹ, വളർത്താൻ പറ്റിയ സാധനം. കാര്യം ഒരു ഡാമേജസ് കാര്യങ്ങളൊന്നും കാണത്തില്ല.
നൂറിലടിച്ചോണ്ട്
അതെ, ലൂറിലടിച്ച് കിട്ടിയത് കുഞ്ഞു ലൂറിലായതുകൊണ്ട്.
ഇപ്പഴോ
സോ ഗ്രിപ്പർ ഇട്ടു, ഗ്രിപ്പർ ഇട്ട് ആ വെള്ളത്തിലോട്ട് ഇട്ടോ. എന്നിട്ട് ജേസൺ വെള്ളത്തേക്ക് കൊണ്ടുപോയി. അതിന് നമ്മുടെ ഹുക്ക് റിമൂവർ എടുക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക.
റൈഡർ മുതൽ തന്നെയാണല്ലടാ.
ലൂറ വല ഉടക്കിയിട്ടില്ല, ഉണ്ടോ? യെസ്, ചെറുതായിട്ട് ഉടക്കിയിട്ടുള്ളൂ. അപ്പോൾ അതെ, ഈ ലൂറിലാട്ടോ മീനെ മുഴുവൻ പിടിച്ചേക്കുന്നത്. ഗായ്സ്, ഇന്ന് പൊളി ഡേ ആയിരുന്നു കേട്ടോ. വെയിൽ ദേ നേരെ മോളിൽ നിന്ന് കേട്ടോ. ഹൺഫിഷ് മാർക്സ്മാൻ പക്ഷെ മുതൽ മാതാ എന്നെ കളർ നോക്കി, നല്ല നീല വാഹ കേട്ടോ. ബ്ലാക്ക് അല്ല, നീലം ബ്ലാക്ക് കൂടെ വന്നേക്കുന്നത് അല്ലേ?
ബ്ലാക്ക് കൂടിയാ, ബ്ലാക്ക് കൂടിയാ.
അടിപൊളി സാധനം കേട്ടോ. കയറി വന്നു അങ്ങോട്ട് പൊളിച്ചങ്ങ് വിട്ട് തലയൊക്കെ ഇരിക്കുന്നുണ്ടോ? അടിപൊളി പാറ്റേൺസ് ആണല്ലേ. അപ്പോൾ നമുക്ക് ഇവനെ മാറ്റിയിട്ടിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യാം. ഇനി എന്ത് കിട്ടും നമുക്ക് നോക്കാം. വറ്റ കിട്ടുമോ, പാലങ്കണ്ണി കിട്ടുമോ, വാഹ കിട്ടുമോ, ഇതൊക്കെ നോക്കാം കേട്ടോ. കാര്യം എനിക്കിന്ന് 3 വാഹ കിട്ടിയിട്ടുണ്ട്. 3 വാഹയും കുറച്ച് വറ്റയും കിട്ടി, പാലങ്കണ്ണി കിട്ടി. കുറേണ്ണത്തിന്റെ വീഡിയോ മിസ്സായി. അഖിലും കുറച്ച് മീനൊക്കെ പിടിച്ച് തകർത്തിട്ടുണ്ട് കേട്ടോ. മുടിഞ്ഞ വെയിലാണ്, ഞാൻ മുടിഞ്ഞ വെയിൽ. അപ്പം നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോയി എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് തണലൊക്കെ ഒന്ന് ആയിട്ട് നമുക്ക് അടുത്ത പരിപാടി നടക്കാം. ഓക്കെ, വാഹ
എന്തൊക്കെ ഇരുന്ന് പറയാൻ പറ്റില്ല.
കണ്ടാ എടാ, അടിച്ചിട്ട് പോകണം പറ്റോ.
കണ്ടില്ലടാ.
അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടുന്ന് അപ്പുറത്തെ കര ഉണ്ടോ, അങ്ങോട്ട് പോയിട്ട് ജസ്റ്റ് എന്തെങ്കിലും മേടിച്ച് വെള്ളമൊക്കെ മേടിച്ചൊന്ന് കഴിക്കാണ്ടി പോകട്ടോ. അപ്പം വിട്ടോ, പറപ്പിച്ചു എടുത്ത്, കുഴപ്പമില്ല, വിട്ടോ, അതൊന്നും കുഴപ്പമില്ല, പോകത്തില്ല.
എടാ
അടിപൊളി. ചെറുതായിട്ടൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഫുൾ ത്രോട്ടിന് കൊടുത്തല്ല പോകുന്നത്, പതുക്കെയാണ് പോകുന്നത്. അതായത് ഒത്തിരി കിടന്ന് ഇവിടെ കിടന്ന് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ലേ?
അതെ, നാട്ടുകാർ
അതെ. നല്ല വെയില്. അടുപ്പിക്കണ്ടേ
ശരിക്കും.
നമുക്ക്? ദേ ഈ കാണുന്ന കാരിലോട്ട് അടുപ്പിക്കാം കേട്ടോ. വള്ളം അടുത്തിട്ടില്ല എങ്കിലും ഞാൻ ചാടി കയറും. നമ്മൾ വന്നപ്പോൾ ഭയങ്കര ഏറ്റമായിരുന്നല്ലേ, ഇപ്പം ഇറങ്ങി. യെസ്, റോപ്പ് എടുത്തിട്ട് പതുക്കെ ഇങ്ങോട്ടിടാം. Okay, set. അപ്പോൾ നമ്മളൊരു കരയ്ക്ക് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അഖിലൊക്കെ വേണ്ടേ അല്ല കഴിക്കാനുള്ള സാധനമൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. എന്നാടാ ഇട്ട് തണ്ണിമത്തനോ? അടിപൊളി സാധനം നല്ലതാണോ? അമ്പടാ, ചേട്ടൻ അരിഞ്ഞു തന്നല്ലേ?
ആ അഖിലേട്ടൻ അരിഞ്ഞ്.
ഞാൻ തന്നെ
നീ അരിഞ്ഞോ? അടിപൊളി, നല്ല കിണ്ണം കാഴ്ച തണ്ണിമത്തൻ.
ഇന്ന് ടോട്ടൽ ഫുഡ് തണ്ണിമത്തൻ മാത്രമേ ഉള്ളൂ.
നല്ല മധുരമുണ്ട് കേട്ടോ തണ്ണിമത്തൻ. നല്ല, അതായത് നമ്മുടെ ഹ്യൂമിഡിറ്റിക്ക് സപ്പോർട്ടായിരിക്കും അല്ലേ?
വാട്ടർ കണ്ടന്റ് കൂടുതലല്ലേ?
അതാ. അപ്പം ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് അടുത്ത് ഇറങ്ങാം. എന്നിട്ട് വൈൻഡപ്പ് ചെയ്തേക്കാം. നമുക്ക് കിട്ടിയ മീനെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഏത് മൂഡ് തണ്ണിമത്തൻ മൂഡ്, ഏത് മൂഡ്
എന്നോ തണ്ണിമത്തൻ മൂടോ? ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. ഇന്നത്തെ ഹ്യൂമിഡിറ്റി ഭയങ്കരമായിരുന്നു, ഒന്നും പറയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസത്തോടെ വെയിലടിച്ച് തകർന്ന് തീർന്നിരിക്കുക. നാളെ നാളെ തന്നെ ഫുള്ള് കിടന്ന് ഉറങ്ങണം.
മീൻ അടിച്ചോണ്ട് മാത്രം.
അതെ, അതുകൊണ്ട് മാത്രം നമുക്കൊരു മടുപ്പില്ല കേട്ടോ. ഓക്കെ, അടിച്ചോ, അടിച്ചടിച്ചടിച്ചടിച്ച് പോടാ പോടാ.
അടിച്ച് വറ്റ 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 ഉണ്ട് വറ്റ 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 കേട്ടാ കേട്ടാ.
ഉണ്ടോ ഉണ്ട് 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 ഉണ്ട്.
Fish on guys, fish on. അടുത്ത പറ്റാ
അടുത്ത മീൻ, അടുത്ത മീൻ. അവിടെ എടുത്തിട്ടാ, വല എടുത്തിട്ടാ.
വലയുടെ വണ്ടിലാണ് ഇതെല്ലാം കിടക്കുന്നത്.
പോടാ.
ഇല്ല, പോകത്തില്ല, വറ്റ അടിച്ചാ പോകത്തില്ല ചക്കരെ.
നല്ല ബുക്കാണ് നോക്കി ചേട്ടാ.
നിങ്ങൾ കുഴപ്പമില്ല.
ഗൈസ്, അൺഎക്സ്പെക്റ്റഡ് അടിയായി പോയി. ആടാ പോടാ, അത് പോയി.
ആ പോയി,
നല്ല ബുക്കാ പോകത്തില്ലെന്നോ? പോയി.
പോയോ?
കുഴപ്പമില്ല കുഴപ്പമില്ല. അത്രയും കളിപ്പിച്ചിട്ടാ
അപ്പൊ എന്റെ കുറ്റായല്ലേ?
പിന്നല്ലാണ്ട്
അപ്പൊ എന്റെ കുറ്റായല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ എന്റെ കുറ്റായല്ലേ?
ഒരെണ്ണം പോയി. നിന്റെ കുറ്റ, നിന്റെ കുറ്റം തന്നെ. നിന്റെ വീഴ, നിന്റെ വീഴ, വലിയ വീഴ നിന്റെ.
പാടിക്കരിപ്പാറ.
ആരോഗ്യം വരാനത്.
ഇവിടെ എന്തോ വലിയ മീനാണോ? ഇവിടെ വലിയ മീനോ? വലിയ മീനോ? ഇവിടെ വലിയ മീനാണോ?
പോന്നോ?
പോണ പോന്നോ വന്ന് വെളി വന്നോ, വെളി വന്നു, വെളി വന്നു, വെളി വന്നു.
ആ വിളി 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 വിളി.
ഗൈസ്, അഖിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഓടാ ചേറുമീൻ, ഇവിടെ ചേറുമീൻ, ചേറുമീൻ
ഓഹോ
എടാ എടാ
ലൈവ്. അപ്പം എടാ ഇന്നത്തെ വീഡിയോ എന്റെ വീഡിയോ
പോയി.
ഗൈസ്, നമുക്ക് ലാൻഡ് എടുക്കാം.
ചെറിയലാണോ മച്ചാ?
അയ്യോ ഓടോ ചേറുമീൻ,
ചെറുമി എടുത്തു എടുത്തു എടുത്തു.
എൻ്റെ ഏടാ അടിക്കുന്ന വീഡിയോ ജസ്റ്റ് മിസ്സായി പോടാ. ഞാൻ ക്യാമറ എടുത്തില്ലടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്നാ ഡ്രാഗടാ എടുക്കുന്നേ? ഞാൻ പറഞ്ഞ ചേർമീനാന്ന് പറഞ്ഞില്ല അടി കണ്ടപ്പോഴേ.
ആഹാ പൊളിച്ച്.
ഭയങ്കര പിടുത്തം. വാ, ഇത്ര ഞാൻ പെട്ടെന്ന് കയറിയതല്ലേ?
കേറി കേറി കേറി.
ചെറിയ മിസ്സാവാൻ ചാൻസുണ്ടേ.
അയ്യോ കളിപ്പിക്കാം കളിപ്പിക്കാം.
കളിപ്പിച്ച് കളിപ്പിച്ചിരുന്നത് കളിപ്പിച്ചിരുന്നത് കളിപ്പിച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ മിസ്സാവേ.
ആ എഞ്ചിൻ
എഞ്ചിൻ ഓഫാ.
ഇല്ല ഇല്ല ഇല്ല, പൊറോട്ട് പോയി പൊറോട്ട് പോയി പൊറോട്ട് പോയി പൊറോട്ട് പോയി. എടാ ചാടിക്കില്ല ചാടിക്കില്ല ചാടിക്കില്ലേ, അങ്ങോട്ട് വിടല്ലേ അവനെ, അങ്ങോട്ട് തിരിച്ചു വിടല്ലേ.
ഫ്രണ്ടിട്ട് വെക്കടാ, ഫ്രണ്ടിട്ട് വെക്കട്ടാ.
എനിക്ക് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഫ്രണ്ട് വെച്ചാൽ പവർ കൂടും, മരത്തിനെ മിസ്സാവും മീൻ. Guys, next one, next one ചേർമീൻ കയറോ ഇല്ലയോ നമുക്ക് ഒരു ഉറപ്പുമില്ല. അൾട്രായിട്ടില്ല, ടാക്കിൾസിലാണ് എടുത്തല്ലോടാ.
ഓടോ എടുത്തത്.
ഓ ആ ദേ വരും, ദേ വരും, ദേ വരും, ദേ വരും. ചാടിക്കില്ല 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 ചാടിക്കില്ല. താത്തുടി താത്തുടി താത്തുടി. നല്ല നല്ല ചുമന്ന സാധനം കേട്ടോ.
വാടാ കുട്ടാ. ഫ്ലിപ്പേലടിക്കത്തില്ല, ലൂറേലടിക്കത്തില്ല, അൾട്രാലൈറ്റ് ലൂറ്.
അതെ, അൾട്രാലൈറ്റ് ടാക്കിൾസിൽ അവിടെ നല്ല കിടുക്കാച്ച് സാധനടാ. താത്തു താത്തുടി താത്തു താത്തു താത്തുടി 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 താത്തുടി. ചാടിക്കും ചാടില്ല, ചാടിക്കഴിഞ്ഞാൽ പോവും.
ചാടി ചാടി.
ഗൈസ് ദേ നിൽക്കുന്നുണ്ടോ? അങ്ങനെ വിടരുത്, അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പോയി. നല്ല മീനടാ.
ഇത് ചെയ്യാനാടാ.
രണ്ട് ഹുക്കും കേട്ടില്ല, ഒറ്റ ഹുക്കേ ഉള്ളേ, ഓരോ ഒറ്റ ഹുക്കേ ഉള്ളേ. ഡ്രാഗ് ഇട്ട് വിട്ടോണേ, ഒറ്റ ഹുക്കേ ഉള്ളേ.
എടാ പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ.
പൊക്കല് താത്തുടി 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 താത്തു പിടിച്ചിട്ട് ഡ്രൈവ്, താത്തു പിടിച്ചിട്ട് ഡ്രൈവ്. പതുക്കെ അടിപ്പിക്കും,
വാടാ മോനെ വാ.
ഒരു തരത്തിലും പറ്റത്തില്ല, അവൻ അടുക്കുന്നില്ല. ആ അങ്ങോട്ട് വരട്ടെ.
ഒളിച്ച് ഒളിച്ച്.
എടി ഇത് ഇച്ചിരി ഹെവി സാധനം കേട്ടോ, വാഹനക്കാളും ഹെവിയാടോ.
അబ్బോ
ഉമ്പേടോ ഇതോ.
പോളി സാ. എടാ ഈ ബ്രൈഡും ഇതും എന്നതാലേ
ഇതിനെടുത്തേ 2LB line.
6LB.
അതെ, ആ റോഡ് എന്നാ സാധനമാണോ. റീൽ പിന്നെ ഇപ്പൊ ഏത് റീലാണ് കുഴപ്പമില്ല, പക്ഷെ അബുകേഷൻ റീലാണ് കുഴപ്പമില്ല റീലാണ്.
തെറ്റ പോലെ കുഴപ്പമില്ല,
ഒന്നും പറയണ്ട, ആ റോഡ് ഒരു രക്ഷയില്ല.
പൊളി.
ആ റോഡ് എന്നെ പിടുത്തം പിടിച്ചിട്ടില്ലടാ. റിവ്യൂ ചെയ്ത റോഡാണ് നമ്മൾ ഓൾറെഡി, നമ്മൾ വരാനൊക്കെ പിടിച്ച് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പറയുവാണെങ്കിൽ ഞങ്ങളുടെ 3 പേരുടെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ റോഡ് മാരകം തന്നെ. അപ്പം ഇതിനെ എടുത്തൊന്ന് കാണിക്കാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടുക, ഇത്രേ ഉള്ളൂ.
എടോ 2 കിലോ ഉണ്ടോ?
അയ്യോ
ഒമ്പടാ മുതല് സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കിടുക്കാ ചേർന്ന് ഇട്ടേക്കുന്നേ. ഒരു 2 kg എന്താണ് കേട്ടോ. അതെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനാണ് കേട്ടോ. നല്ല അഴക് തിളങ്ങി നിൽക്കും കേട്ടോ. ആഹാ, ഇപ്പൊ ഇവനെ ഉമ്മ വെച്ചാലും കുഴപ്പമില്ല. ഒരു ഉമ്മ കൊടുത്തടാ. അന്ത് സാധനം. അപ്പം സ്ട്രൈക്ക് ധാരാളം കിട്ടില്ല, അല്ലെങ്കിലും സ്ട്രൈക്കൊന്നും ഇല്ല, ഡീപ്പ് വാട്ടർ ലൂറിലായിരുന്നു. അപ്പം അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഓൺ ആക്കിയത് കേട്ടോ. ഓക്കെ, അപ്പം എന്തൊക്കെയാണേലും നമ്മുടെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മാരക ദിവസമാണ്. നമുക്ക് അത്യാവശ്യം ന്യായമായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതെ വെറൈറ്റി വെറൈറ്റിയുള്ള മീനല്ല, ഒരു മീൻ തന്നെയല്ല, വാഹ, ചേർമീൻ, അതുപോലെ തന്നെ വറ്റ, പാലങ്കണ്ണി, അങ്ങനെയുള്ള എല്ലാ സാധനവും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വെറൈറ്റി വെറൈറ്റി.
അപ്പം കിട്ടിയ മീനെല്ലാം ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി നമ്മുടെ മെമ്മറി ഒക്കെ തീരാറായിട്ടുണ്ട്. അപ്പം നമുക്ക് വൈൻഡപ്പൊക്കെ എടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം, ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവനെ നേരെ നമ്മുടെ ലൈവ് ടാങ്കേക്ക് ഇട്ടേക്കാം കേട്ടോ.
യെസ്,
പോയിട്ടോ,
ഇതുപോലെ ചാടി വളർത്തി.
ചേർമീൻ ചാടും, അതാണ് കുഴപ്പം.
ആ അത് ശരിയാ.
ചെറുവിൻ ചാടുള്ള ചെറുവിനോട് താഴ്ത്തിട്ടോ, വെള്ളത്തിൽ കണ്ടാ
ചേർമീൻ ചാടും. ഇല്ല, ഇനി കുഴപ്പമില്ല, അടച്ച്.
എടുക്കണ്ടേ?
അല്ല, ഇനി നമുക്ക് എടുക്കാൻ നേരം എടുക്കാം, അത് കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അപ്പം നമ്മളവനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സേഫ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ട് എടുക്കാല്ലേ?
ഇനി നമുക്കിനി അടുത്ത കാസ്റ്റ് ചെയ്യാം, മീൻ കിട്ടും നോക്കാം അവിടെ. ഓക്കെ, തന്നെയാടാ
ചുമ്മാ മരിച്ച മീൻ അടിച്ച്.
ആ ചെമ്പല്ലേ.
ചെമ്പലിയാണോ?
ചെമ്പലി ചെമ്പലി.
ആണോ?
ആ ഏ
എടാ വാള വാഹ.
ആയാണോ?
ചുമ്മാ ഇട്ട് വലിച്ചതാ എന്നെ വഴി.
അയ്യോ
ആ ചപ്പിരിപ്പെട്ടത് അത് കളയാ,
ചെമ്പലി, അതുകൊണ്ട് ഞാൻ വീഡിയോ ഓണാക്കിയത് ഗൈസ്. ചുമ്മാ
ചപ്പ് കളയാൻ വേണ്ടി കുടഞ്ഞു വലിച്ചതാ.
അയ്യോ എന്നാ പിടുത്തം പിടിച്ചത് അത്.
അതേത്
എവിടെ
വാഹ വാഹ,
നിനക്കൊന്നും വേറെ പണിയില്ലടാ, വീട്ടിൽ പോടാ അടക്കാ.
വലിയ വാഹയാ.
എന്തായാലും കയറിയതല്ലേ?
ഈ വാഹനം മുഴുവൻ എന്നെ ചെയ്യൂടാ. എനിക്ക് ഇതെടുത്ത് കോരടാ ആരെങ്കിലും ഇവിടുന്ന്. നീ വല ഇങ്ങനെ ഞാൻ കോരാം, നിങ്ങൾ ഒരു ചിലപ്പോൾ പോവും.
നീ വരും.
എടാ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്.
നല്ല ഹുക്ക. എങ്ങനെയാണ് അവിടെ തലയിൽ അടിച്ചു കയറിക്കുന്നതാ.
അയ്യോ അവിടെ ലീഡറെല്ലാം കടിച്ചു പൊട്ടിക്കൂടാ.
ഒരു കോപ്പും പൊട്ടിക്കത്തില്ല ഗൈസ്. നല്ല മീനാടാ.
പക്ഷെ എന്തൊക്കെ അവിടെ
ഒറ്റ ഹുക്ക് കേടുള്ളൂ, ഒറ്റ ഹുക്ക്.
2 ലിറ്ററാ
പിന്നെ 2-2.5 കിലോ ഉണ്ട് ഗൈസ്. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്ടഡ്. ഞാൻ വീഡിയോ ഓൺ ആക്കിയത് കിട്ടിയടാ, ക്യാമറ ഓൺ ആയില്ലായിരുന്നു അന്നേരം.
പോണ കിട്ടിയല്ലേ.
അപ്പം ഒരു വാഹനം അകിൽ കയറ്റിട്ടുണ്ട്.
ചുമ്മാ ഇങ്ങനെ അങ്ങോട്ട് കഴിയെടുത്താ
ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചേക്കടാ. അയ്യോ എന്നാ സാധനല്ലേ ഗൈസ്. അടിച്ചിട്ട് വെച്ചേക്കുന്നുണ്ടോ അവൻ? ലീഡർ ലൈൻ ഉണ്ടോ? അതായത് ചുറ്റിട്ടുണ്ടേ ഉണ്ടോ? ലീഡർ ലൈൻ വരെ ചുറ്റി കയറ്റി വെച്ചേക്കുവാണ്. അയ്യോ ഇതുണ്ടോ, നല്ല അടിപൊളി വാഹനം കേട്ടോ. 2 കിലോ എന്തായാലും കാണും കേട്ടോ.
ഒറ്റ ഹുക്കാ കയറിയേക്ക്
അതെ ഇതുണ്ടോ, തിരിച്ചടിച്ചേക്കുന്ന ലൂറിൻ്റെ ബാക്ക് ഇവിടെ തലക്കെട്ട് അടിച്ച് വെച്ചേക്കുവോ.
തലക്കെട്ട്.
ഒരൊറ്റ ഹുക്ക് മാത്രമേ കേടുള്ളൂ. ഓക്കെ, 2 ഹുക്ക് കേട്ടുണ്ടോ? അടിപൊളി ഹുക്ക്, 2 ഹുക്ക് കയറിയിരിക്കുന്നത്, അടിപൊളി. അപ്പോൾ അടുത്ത മീൻ വൈൻഡപ്പിങ് എടുക്കാറായപ്പം ഒരു മീനോട് അടിച്ചിട്ടുണ്ട്.
നിർത്താൻ
ലൂറി.
ലൂറിരിക്കുന്നുണ്ടോ? അയ്യോ ഓക്കെ,
എന്താടാ
നമ്മളതിലല്ലേ അങ്ങോട്ടല്ലേ?
പിന്നെ
ഫ്ലൈ ഫ്ലൈങ്. അപ്പൊ ഗായ്സ് നമ്മളാണെങ്കിൽ ഇവിടെ തിരിച്ചു പോവാണ്, നമ്മുടെ സ്പോട്ടിലോട്ട് പോവാ, തിരിച്ചവിടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഗായ്സ് ദേ നമ്മൾ സന്ധ്യാകാരൊക്കെ ആയപ്പോൾ ഒരു മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ബോട്ട് ഇവിടെ നൈസായിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ട്. കാര്യം അവിടെ നിന്നാണ് വെയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കിട്ടിയ മീനെ ഫുൾ ഇന്ന് കാണിച്ചിട്ടുള്ളൂ, നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. കാര്യം നമുക്ക് ഒരുപാട് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളർത്താനുള്ള കുഞ്ഞു വാഹനം മാത്രം നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് ബാക്കി എല്ലാ മീനെടുത്ത് ഈ വലക്കത്തിട്ടുണ്ട്. പിന്നെ അതെ ആ കവറിനകത്ത് കുറച്ച് മീനുണ്ട്. ഞാൻ എന്തായാലും ഇവിടുന്ന് കരയ്ക്ക് കയറാം. കരയ്ക്ക് കയറിയിട്ട് എല്ലാ മീനും എടുത്ത് കാണിക്കാവേ. ചവിട്ടി കയറണമെങ്കിൽ ടാസ്ക്കാണ്. ചവിട്ടി ചവിട്ടി പൊട്ടുകൂടാ.
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഞാൻ കരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടുപ്പിച്ച്, അല്ലെങ്കിൽ ആ മീൻ ഇങ്ങനെ എടുക്കുന്ന വഴി താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോയി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ. ആ ഇനി പൊക്കിത്താ. യെസ്, ദേ ഇത് നമുക്ക് കിട്ടിയ ചേർമീനും വാഹയൊക്കെ കൂടിയാ കേട്ടോ. പിന്നെ നമ്മുടെ ഈ കവറിനകത്ത് ഫുള്ള് നമ്മുടെ വറ്റയും പാലങ്കണ്ണിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ജീവനുള്ള, അതായത് ഇപ്പം കിടന്നതിൽ ജീവനുള്ള മീൻ മുഴുവൻ ചത്ത മീൻ മുഴുവൻ ഈ കവറിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനെ ഫുള്ള് ഇപ്പോൾ അകിൽ അല്ലെങ്കിൽ ഞാൻ കുടഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, ഇവിടെ കയറ്റുക അല്ലേ? ഇനി എങ്ങാനും പോകണമെന്ന് വെച്ചാൽ എന്നാ ചെയ്യും? അയ്യോ ഇത് കണ്ടോ, നമുക്കിവിടെ എല്ലാത്തിനും എടുത്ത് അടുക്കി വെക്കാം. ദേ വറ്റ 1, ടാർപ്പോൺ 1, ടാർപ്പോൺ 2, ടാർപ്പോൺ 3, മറ്റേങ്ങ് മാറിക്കിടന്നേ. ടാർപ്പോൺ 4, 4, 5, 5, 5 ഉള്ളൂടാ.
അത് മറ്റേ ആ മൂന്നെണ്ണം ബോട്ടിൽ കിടപ്പുണ്ട്.
പിന്നെ ജീവനുള്ള ബാക്കിയുണ്ടല്ലേ. അതെ. പിന്നെ ദേ മറ്റേനെടുത്ത് നോക്കണം. ട്രിവേലി 1, ട്രിവേലി 2, 3, 4, എന്നതാണ് അതിലിത് 5, ഇവിടെ വെക്കാം 6, 7, 8, 8 ട്രിവേലി. എങ്ങനെയുണ്ട്? പൊളി സാധനല്ലേ? കറക്റ്റ് ചെയ്ത് നമുക്ക് അടിക്കടിക്ക് വെക്കാം, അതായത് രസം. ഇവിടെ ഇരിക്കട്ടെ.
എല്ലാം പിടിച്ച് അൾട്രായിട്ട്.
ഓക്കെ, 5 എണ്ണം ഇപ്പം ഇത് കിട്ടിയിട്ടുണ്ട്. ബാക്കി മീനെ നമുക്ക് എടുക്കാം. ബാക്കി മീനെ കുടയാവേ. ഇതാണ് ട്രെൻഡിങ്. ഇതെല്ലാം പിടിച്ചെന്ന് അൾട്രായിട്ടാന്ന് ഓർക്കണേ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സംഭവമേ. ഒന്നുകൂടെ നോക്കട്ടെ. വാഹ 1, വാഹ 2. അയ്യോ, കുഞ്ഞുമടത്തിൽ ലക്ഷ്മിക്കുട്ടി 3, അയ്യോ അതെ, നാലാമത്തെ ചേർമീനാണ് കേട്ടോ. പിന്നെ ടാർപ്പൻ രണ്ടോടുണ്ട്. അവന്മാർ നമുക്ക് ഇവിടെ തന്നെ വെക്കാം. ഇവിടെ മാറി കിടന്നേ, ചോദ്യം കിടന്നേ. അത് മതി, അത് മതി, അത് മതി. അനങ്ങല്ലേ. ഓക്കെ, എൻ്റെ പൊന്നടോ, ഇതുപോലത്തെ ഒരു വേട്ട നിങ്ങൾ ആരെങ്കിലും അടുത്തിടെ ചെയ്തിട്ടുണ്ടോ? കാര്യം നമ്മൾ വന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേർമീനെ വാഹ അതൊക്കെ അങ്ങനെയുള്ള സംഭവത്തെ നോക്കാണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വന്ന വഴിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് രണ്ട് ടാർപോണെ കിട്ടി. ആ ഇതുകൊണ്ട് മാത്രം നമ്മൾ കാസ്റ്റ് ചെയ്തപ്പോൾ കിട്ടുകയാണ് ഈ കാണുന്ന വറ്റ കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി വറ്റ കേട്ടോ. അര കിലോ ഒക്കെ വരുന്ന, അര കിലോ മുക്കാൽ കിലോ വരുന്ന വറ്റയാണ് ഇതെല്ലാം. ഇത് കണ്ടോ, ചേർമീനെ നല്ല കിണ്ണം ചേർമീൻ കേട്ടോ. നോക്കി കാണിച്ചു കൊടുത്താൽ, ക്ലോസ് കാണിച്ചു കൊടുത്താൽ നല്ല കിണ്ണം ചേർമീൻ, 2 കിലോ വരുന്ന ചേർമീൻ. പിന്നെ വാഹ 1 2 3 ഇതെല്ലാം 2 കിലോ വെച്ചുള്ള വാഹ കേട്ടോ. പാലങ്കണ്ണിയൊക്കെ പിന്നെ അതെ ഒരു കാ കിലോ ആ വലിപ്പം വരത്തുള്ളൂ പാലങ്കണ്ണി കണ്ടോ. പിന്നെ ഇതെല്ലാം മറ്റേളാണ്, മറ്റേ ഒരു അര കിലോ സൈസ് വരുന്ന മറ്റുള്ള കേട്ടോ. ഇത് എല്ലാം നമ്മൾ പിടിച്ചേക്കുന്നത് നമ്മുടെ ഹൺഫിഷിൻ്റെ മാർക്സ്മാൻ അൾട്രാ ലൈറ്റ് റോഡിലാണ് കേട്ടോ. പിന്നെ ഒരു ലോക്കൽ ലൂറിലാണ് പിടിച്ചേക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇത്രയും മീനുണ്ട്. ഞാൻ ഇവിടെ കിടന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്ര മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു വേട്ട. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നത്തെ വേട്ട ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കരുത് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അതുപോലെ ഒറ്റ കാര്യം പറയാനുണ്ട്, നിങ്ങൾക്ക് ഇതുപോലെ ഫിഷിംഗ് എല്ലാം അടിപൊളി ഫിഷിംഗ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ദേ നമ്മുടെ Storm Chasers, നമ്മുടെ ജെയ്സനേട്ടനൊക്കെ ബോട്ടാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫോർഡബിൾ ആണ് റേറ്റ്. എത്ര റേറ്റ് പറഞ്ഞു ചേട്ടാ? വൺ ഡേ എന്ന് പറഞ്ഞാൽ 6 to 6 അല്ലേ? അതായത് രാവിലെ 6 മണി തൊട്ട് അല്ലെ 7 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ. എത്ര? 6K, അതായത് 6000 രൂപ ഒരു ദിവസം നിങ്ങൾക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും ലോക്കലായിട്ടുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 2000 രൂപ റേഞ്ചൊക്കെയാണ്. ഇതിപ്പം ഒരു മണിക്കൂറിന് പോലും 1000 രൂപ പോലും ആകുന്നില്ല. അപ്പം നിങ്ങൾക്ക് വന്ന് ഒരു ദിവസം ഫുൾ ഫാമിലിയായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാനുള്ളവർക്ക് വന്ന് അടിച്ചു പൊളിക്കാം, വന്ന് അടിപൊളിയായിട്ട് ഫിഷിങ് നടത്താം. പിന്നെ മീൻ കിട്ടുന്ന ഓരോരുത്തരും ഭാഗ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് സ്പീഡ് ബോട്ടൊക്കെ ഇറങ്ങാനെങ്കിലും പറ്റും. അപ്പം നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തേക്കാം. അത്യാവശ്യം 7 സീറ്ററാണ്, ഇതെല്ലാം ബോട്ടാണ് കേട്ടോ. ഓക്കെ അഖിലേ, സെറ്റില്ലായിരുന്നോ?
പൊളി, ഇതത് പൊളി, ഇത് പൊളി.
അടിപൊളി ചേട്ടാ, സെറ്റില്ലായിരുന്നോ?
പൊളി.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ്. നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇഷ്ടമായെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് വെച്ചേക്കുക. സൈഡിൽ ബെൽ ബട്ടണും എനേബിൾ വെക്കുകയാണ്. നമ്മൾ ഇന്ന് വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.
അടിപൊളി.
ഏറ്റവും പൊന്നെ കിടക്കുന്ന സാധനം കണ്ടോ, ചേർമീൻ, വാഹ, വറ്റ, പാലങ്കണ്ണി ഇതേ അർത്ഥം കിടക്കുന്നത്. അങ്ങോട്ട് മാറണം അങ്ങോട്ട്.